താരിഫ് വർധനവിൽ ചെറിയ രാജ്യങ്ങളെയും ഒഴിവാക്കാതെ American president Donald Trump. Africa, Caribbean എന്നിവിടങ്ങളിലെ ചെറിയ രാജ്യങ്ങൾക്ക് പത്ത് ശതമാനത്തിൽ കൂടുതൽ തീരുവ ചുമത്തുമെന്ന് TRUMP അറിയിച്ചു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് TRUMP ഇക്കാര്യം വ്യക്തമാക്കിയത്.
എല്ലാ രാജ്യങ്ങൾക്കും താരിഫ് ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. കുറഞ്ഞത് നൂറ് രാജ്യങ്ങളിലെങ്കിലും പത്ത് ശതമാനത്തിൽ കൂടുതൽ തീരുവ ചുമത്തുമെന്ന് TRUMP കൂട്ടിച്ചേർത്തു. ചെറിയ രാജ്യങ്ങൾക്ക് തീരുവ ചുമത്തുന്നതിനായുള്ള ഫെഡറൽ ഗവൺമെന്റിന്റെ പദ്ധതിയെക്കുറിച്ച് വാണിജ്യ സെക്രട്ടറി വിശദീകരിച്ചു. പത്ത് ശതമാനം തീരുവ ചുമത്താനുള്ള പദ്ധതി AFRICA യിലെയും CARIBBEAN യിലെയും രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. AFRICA യും CARIBBEAN യും മിതമായ തോതിലാണ് അമേരിക്കയുമായി വ്യാപാരം നടത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് റഷ്യയ്ക്ക് തീരുവ മുന്നറിയിപ്പുമായി TRUMP രംഗത്തെത്തിയത്. അൻപത് ദിവസത്തിനുള്ളിൽ യുക്രൈനുമായുള്ള യുദ്ധം നിർത്തിയില്ലെങ്കിൽ റഷ്യക്കെതിരെ നൂറ് ശതമാനം താരിഫ് ചുമത്തുമെന്ന് TRUMP വ്യക്തമാക്കിയിരുന്നു. തങ്ങൾ രണ്ടാം ഘട്ട താരിഫ് നടപടികളുമായി മുന്നോട്ടു പോകുകയാണ്. യുക്രൈനെതിരായ യുദ്ധകാര്യത്തിൽ അൻപത് ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകണം. അല്ലാത്ത പക്ഷം കടുത്ത നടപടിയുണ്ടാകുമെന്ന് TRUMP പറഞ്ഞിരുന്നു. യൂറോപ്യൻ യൂണിയനും മെക്സിക്കോയ്ക്കും മുപ്പത് ശതമാനം തീരുവയാണ് TRUMP ഉയർത്തിയത്. ഇറക്കുമതി തീരുവയിലെ വർധനവ് ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഏതെങ്കിലും വ്യാപാര പങ്കാളികൾ അമേരിക്കയ്ക്കെതിരെ പകരം ഇറക്കുമതി തീരുവ ചുമത്തിയാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് TRUMP മുന്നറിയിപ്പ് നൽകിയിരുന്നു. വ്യാപാര ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് പ്രസിഡന്റിന്റെ പുതിയ തീരുമാനമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തീരുമാനം നടപ്പിലാക്കാൻ ഇനിയും ദിവസങ്ങളുണ്ടാകുമെന്നും അതിനു മുൻപ് വ്യാപാര കരാറുകളിൽ ചർച്ചകൾ തുടർന്നാൽ മെക്സിക്കോയ്ക്കും യൂറോപ്യൻ യൂണിയനും അത് ഗുണം ചെയ്യുമെന്നും TRUMP തന്റെ ഔദ്യോഗിക ട്രൂത്ത് പോസ്റ്റിൽ കുറിച്ചിരുന്നു. TRUMP ഇന്റെ താരിഫ് പ്രഖ്യാപനത്തിൽ പ്രതികരണവുമായി യൂറോപ്യൻ യൂണിയനും മെക്സിക്കോയും രംഗത്തെത്തിയിരുന്നു. താരിഫുകൾ അന്യായവും വിനാശകരവുമാണെന്നായിരുന്നു പ്രതികരണം. അമേരിക്കയുമായി ഒരു കരാറിലെത്താൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെന്നും മെക്സിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഏതു പ്രശ്നത്തെയും ശാന്തതയോടെ നേരിടാമെന്നാണ് താൻ എപ്പോഴും വിശ്വസിക്കുന്നതെന്നും മെക്സിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. കാനഡയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് മുപ്പത്തഞ്ച് ശതമാനം തീരുവ ചുമത്തിയതായും TRUMP പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ താരിഫ് അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് ബാധകമാണെന്നാണ് TRUMP വ്യക്തമാക്കിയിരുന്നത്. പ്രധാന വിഷയങ്ങളിൽ സഹകരിക്കുന്നതിൽ കാനഡ പരാജയപ്പെട്ടെന്നാണ് TRUMP കുറ്റപ്പെടുത്തിയിരുന്നത്. അമേരിക്കയിലെ ക്ഷീര കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് കാനഡ ഉയർന്ന ഇറക്കുമതി തീരുവ ചുമത്തിയത് വ്യാപാര കമ്മിക്ക് കാരണമാകുമെന്നും TRUMP ചൂണ്ടിക്കാട്ടിയിരുന്നു. ജപ്പാൻ, ദക്ഷിണ Korea, Brazil, Myanmar, Laos, Thailand, ദക്ഷിണാഫ്രിക്ക, Bangladesh, Kazakhstan, Indonesia, Tunisia, Malaysia, Serbia, Cambodia, Algeria, Iraq, Libya, Moldova, Philippines, Sri Lanka തുടങ്ങിയ രാജ്യങ്ങൾക്കുമേൽ ഉയർന്ന താരിഫ് നിരക്കുകൾ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുന്ന കത്ത് TRUMP ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ചിരുന്നു. ബ്രസീലിനുമേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്ന് TRUMP പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജപ്പാനും ദക്ഷിണ കൊറിയയ്ക്കുമേൽ അമേരിക്ക ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തുമെന്നാണ് TRUMP ഇന്റെ പ്രഖ്യാപനം. അൾജീരിയ, ഇറാഖ്, ലിബിയ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾക്ക് മുപ്പത് ശതമാനവും മോൾഡോവ എന്നിവയ്ക്ക് ഇരുപത്തഞ്ച് ശതമാനവും ഫിലിപ്പീൻസിന് ഇരുപത് ശതമാനവും തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്. ഈ രാജ്യങ്ങൾക്കുമേൽ ഏർപ്പെടുത്തിയ തീരുവ ഓഗസ്റ്റ് ഒന്ന് മുതലായിരിക്കും പ്രാബല്യത്തിൽ വരിക. അമേരിക്കയുമായി പുതിയ വ്യാപാര കരാർ ഓഗസ്റ്റ് ഒന്നിന് മുൻപ് ഉണ്ടായില്ലെങ്കിൽ അധിക തീരുവ ഏർപ്പെടുത്തുമെന്ന് കാണിച്ചായിരുന്നു അമേരിക്ക കത്തയച്ചത്. ലാവോസിനും മ്യാൻമറിനും നാൽപ്പത് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് ഭീഷണി.